Jeremiah ആമുഖം. ജോസിയായുടെ പതിമൂന്നാം ഭരണവർഷമാണ് ജെറമിയ പ്രവാചകവൃത്തി ആരംഭിക്കുന്നത്. പിഴുതെറിയാനും തച്ചുടയ്ക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും നിർമ്മിക്കാനും നട്ടുവളർത്താനുമായിട്ടാണ് ജെറമിയ നിയോഗിക്കപ്പെട്ടത്. പ്രവാചകദൗത്യം നിറവേറ്റിയതിൻ്റെ പേരിൽ ശാരീരികമായും മാനസികമായും വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ച വ്യക്തിയാണ് ജെറമിയ. സ്വന്തം ജനത്തിൻ്റെ മേൽ പ്രസ്താവിക്കേണ്ടി വന്ന വിധിവാചകം ജനസ്നേഹിയായ പ്രവാചകന് വേദനാജനകമായിരുന്നെങ്കിലും ഉള്ളിൽ തീ പോലെ ജ്വലിച്ചിരുന്ന ദൈവവചനത്തിൻ്റെ പ്രചോദനത്തിന് വഴങ്ങേണ്ടി വന്നു. വിഗ്രഹാരാധനയും സാമൂഹ്യാനീതികളും വഴി കർത്താവിനെ തുടരെ തുടരെ പ്രകോപിപ്പിക്കുന്ന ജനത്തിന് വരാൻ പോകുന്ന ശിക്ഷ ഭയാനകമായിരിക്കും. രാജാവും പുരോഹിതനും പ്രവാചകനും ജനവും ഒന്നുപോലെ കുറ്റക്കാരായിത്തീർന്നിരിക്കുന്നു. ജോസിയായുടെ മതനവീകരണങ്ങൾക്ക് സർവ്വപിന്തുണയും നൽകിയിരുന്ന ജെറമിയ അവയൊന്നും വരാനിരിക്കുന്ന ശിക്ഷയകറ്റാൻ പര്യാപ്തമല്ല എന്ന് കണ്ടു. കർത്താവ് തൻ്റെ ആലയത്തെയും അവകാശമായ ഇസ്രായേലിനെയും പരിത്യജിച്ചിരിക്കുന്നു. ഉടമ്പടി ലംഘിച്ച ഇസ്രായേലിന് പ്രതീക്ഷയ്ക്ക് അവകാശമില്ല. ദേവാലയവും നഗരവും കത്തിച്ചാമ്പലാകും. ജെറുസലേം പരിത്യക്തമായിരിക്കുന്നു എന്ന് പ്രവചിച്ചെങ്കിലും ദൈവം തൻ്റെ ജനത്തെയും നഗരത്തെയും പൂർണ്ണമായി കൈവിടുകയില്ല എന്ന് ജെറമിയായ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. ദൈവം പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരുമെന്നും അവർ അവിടുത്തെ ജനവും അവിടുന്ന് അവരുടെ ദൈവവുമായി പൂർവാധികം സുദൃഢവും അലംഘനീയവുമായ ഉടമ്പടിയാൽ ബന്ധിക്കപ്പെടുമെന്നും പ്രവാചകൻ വാഗ്ദാനം ചെയ്തു. പുതിയൊരു പുറപ്പാടിൻ്റെ അനുഭവമായിരിക്കും അത്. താൻ പ്രവചിച്ച അനർത്ഥങ്ങൾ സംഭവിക്കുന്നത് കാണാനുള്ള ദൗർഭാഗ്യം ജെറമിയായ്ക്കുണ്ടായി. തടവുകാരോടൊപ്പം ബാബിലോണിലേക്ക് നയിക്കപ്പെടാതെ ജെറമിയ ജെറുസലേമിൽ നഷ്ടശിഷ്ടങ്ങൾക്കിടയിൽ തങ്ങിയെങ്കിലും പിന്നീട് ഈജിപ്തിലേക്ക് നാടുകടത്തപ്പെട്ടു. അവിടെ വെച്ച് മരിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജെറമിയായുടെ പുസ്തകത്തിൻ്റെ കുറേ ഭാഗങ്ങളെങ്കിലും അദ്ദേഹം തന്നെ പറഞ്ഞുകൊടുത്ത ശിഷ്യനായ ബാറൂക്കിനെക്കൊണ്ട് എഴുതിച്ചതാണ്. ബാക്കി ഭാഗങ്ങൾ പല ശിഷ്യന്മാർ ശേഖരിച്ചതും. ജെറമിയായുടെ ഗ്രീക്ക് മൂലം ഹീബ്രു മൂലത്തേക്കാൾ ഹ്രസ്വമാണ്. ഘടന ഒന്ന് ഒന്ന് മുതൽ പത്തൊമ്പത് വിളിയും ദൗത്യവും. രണ്ട് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് യൂദയായുടെയും ജെറുസലേമിൻ്റെയും മേൽ വിധി. ഇരുപത്താറ് ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് മുപ്പത്തിരണ്ട് വ്യാജ പ്രവാചകന്മാരുമായി വിവാദം. മുപ്പത് ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് ഇരുപത്തി ആറ് സാന്ത്വനം രക്ഷാവാഗ്ദാനം. മുപ്പത്തിനാല് ഒന്ന് മുതൽ നാൽപ്പത്തഞ്ച് അഞ്ച് ജെറുസലേം ആക്രമിക്കപ്പെടുന്നു. പ്രവാചകന്റെ സഹനം. നാൽപ്പത്താറ് ഒന്ന് മുതൽ അമ്പത്തി ഒന്ന് അറുപത്തിനാല് ജനതകൾക്കെതിരെ പ്രവചനങ്ങൾ. അമ്പത്തിരണ്ട് ഒന്ന് മുതൽ മുപ്പത്തിനാല് അനുബന്ധം ജെറുസലേമിൻ്റെ പതനം.